ഓട്ടത്തിനിടയിൽ ഇലക്ട്രിക്ക് ഓട്ടോ പൂർണ്ണമായും കത്തി നശിച്ചു. കോഴിക്കോടാണ് അപകടം നടന്നത്. മുക്കം മണാശ്ശേരി തൂങ്ങുപുറത്ത് വെച്ച് ഇലക്ട്രിക് ഓട്ടോറിക്ഷയ്ക്ക് തീപിടിക്കുകയായിരുന്നു. തീയും പുകയും ഉയരുന്നത് കണ്ട് ഡ്രൈവറും യാത്രക്കാരും ഉടൻ പുറത്തിറങ്ങിയതിനാൽ വൻ ദുരന്തമൊഴിവായി. മുക്കം അഗ്നിരക്ഷാസേനയെത്തി തീയണച്ചു. തീപിടുത്തത്തിനുള്ള കാരണം വ്യക്തമല്ല. malayalam television, Kozhikode.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.